നമസ്കാരം. ശക്തമായ മഴയിൽ സംസ്ഥാനത്തെ പുഴകളിലെ ജലം അപകടകരമായി ഉയർന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. കേന്ദ്ര ജല കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തന്നെ പുറപ്പെടുവിച്ചു. ഇതേ തുടർന്ന് നദികളിൽ ഓറഞ്ച്, യെല്ലോ അലേർട്ടുകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. സംസ്ഥാന വ്യാപകമായി മഴ തുടരുന്നതിനാൽ നദിയുടെ തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നതാണ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകുന്നത്. 8 നിലകളിൽ ഓറഞ്ച് അലേർട്ട് ഏർപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ ദിവസം. ഈ പ്രദേശങ്ങളിലുള്ള നദികളിലെ ജലനിരപ്പ് അപകട നിലയിൽ തന്നെ ഉയരും എന്നതാണ് റിപ്പോർട്ടുകൾ. മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അതിശക്തമായ മഴ തുടരുമെന്നൊക്കെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനമുണ്ട്. അതിനാൽ നദികളിലെ ജലനിരപ്പ് ഇനിയും ഉയരാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുന്നു. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ഇപ്പോൾ വയനാടും വയനാട്ടിലെ രക്ഷാപ്രവർത്തനമൊക്കെ ഈ ഒരു റിപ്പോർട്ടുകൾക്കൊക്കെ പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതിനിടയിലൊക്കെ പലരും മറന്നു പോകുന്ന, പക്ഷെ ഓർക്കേണ്ടിയിരിക്കുന്ന, കരുതിയിരിക്കേണ്ടുന്ന ഒരു വിഷയമുണ്ട്, മുല്ലപ്പെരിയാർ. ഏത് നിമിഷവും തകരുമെന്ന നിലയ്ക്ക് തന്നെയാണ് മുല്ലപ്പെരിയാർ ഇപ്പോഴും നിൽക്കുന്നത് എന്നത് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. കനത്ത മഴയിൽ ഇടുക്കി മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഒറ്റ ദിവസം കൊണ്ട് ഉയർന്നിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. ഇടുക്കി അണക്കെട്ടിൽ 4 അടിയും മുല്ലപ്പെരിയാറിൽ 2 അടിയും വെള്ളമാണ് കഴിഞ്ഞ ദിവസം മാത്രം കൂടിയത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എങ്കിൽ പോലും കരുതിയിരിക്കേണ്ടുന്ന സമയം തന്നെയാണ് ഇത്. 2361 അടിയാണ് ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ഉണ്ടായിരുന്നത്. ഇത് 3 വർഷത്തെക്കാൾ 30 അടി കൂടുതലാണ് എന്നതാണ് കണക്ക്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം 2331 അടി മാത്രമേ ആ അണക്കെട്ടിൽ ജലനിരപ്പ് ഉണ്ടായിരുന്നുള്ളൂ. ചൊവ്വാഴ്ച വൈകിട്ട് 5 വരെയുള്ള കണക്കുകൾ പ്രകാരം 130.25 അടിയാണ് മുല്ലപ്പെരിയാറിലെ അണക്കെട്ടിലെ ജലനിരപ്പിന്റെ കണക്ക്. തിങ്കളാഴ്ച 128.15 അടിയായി ജലനിരപ്പ് മാറി. കഴിഞ്ഞ വർഷം ഈ സമയത്ത് വെറും 123.35 അടി ജലനിരപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചുരുക്കി പറയുകയാണെങ്കിൽ ഇപ്പോൾ പല പ്രദേശങ്ങളിലും വെള്ളം കയറുന്നുണ്ട് എന്ന് ചുരുക്കം. ഇതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ സൂക്ഷിച്ചില്ല എങ്കിൽ മുന്നോട്ടേക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്. ആശങ്ക വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ കുറച്ച് കരുതൽ വേണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ പ്രധാനമായും പറയുന്ന കാര്യമായിരുന്നു, കുന്ന് തുരക്കരുത്, കുന്ന് തുരന്നു കഴിഞ്ഞാൽ ഉരുൾപൊട്ടലുണ്ടാകും, മണ്ണൊലിച്ചിലുണ്ടാകും, ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അത് പഠിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു വിഷയമാക്കി എടുത്തു. പല കുട്ടികളും അത് പഠിച്ചു. പക്ഷെ പിന്നീട് നമ്മൾ ഇങ്ങോട്ടൊക്കെ കണ്ടത് ഇതൊക്കെ തന്നെയായിരുന്നു. കാരണം ഇപ്പോൾ അർജുനെ മണ്ണിനടിയിൽ ആയിട്ടുള്ള ഒരു സംഭവം, ആ ഒരു കർണാടകയിലുണ്ടായ ആ ഒരു മണ്ണിടിച്ചിൽ എന്ന് പറയുന്നത് അത് പൊതുവെ മണ്ണിടിയാനുള്ള സാഹചര്യമുണ്ട് എങ്കിൽ പോലും പല റിപ്പോർട്ടുകളിലും പറയുന്നത് ആ പ്രദേശത്തെ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് അവർ അനിയന്ത്രിതമായി കുന്നിന്റെ ചെരുവുകൾ നിരത്തിയതാണ് അങ്ങനെ ഒരു മണ്ണിടിച്ചിൽ അവിടെ ഉണ്ടാകാൻ കാരണമായത് എന്നതാണ്. അതായത് നമ്മൾ പണ്ട് പഠിച്ച കാര്യങ്ങൾ തന്നെ കൃത്യമായി നമ്മൾ ഈ പരിസ്ഥിതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ കുന്നുകളുടെ കാര്യങ്ങൾ പോലെ തന്നെയാണ് ഇപ്പോൾ മഴ വെള്ളക്കെട്ടുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നത്. പണ്ട് കാലത്ത് വെള്ളക്കെട്ട് പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ സ്കൂളുകളിലൊക്കെ മാർക്ക് കിട്ടാൻ വേണ്ടി എഴുതാറുമുണ്ട്. അതിൽ പ്രധാനമായും നമ്മൾ എഴുതുന്ന പോയിന്റ് എന്ന് പറയുന്നത്, ഒരു അണക്കെട്ട് പൊട്ടുകയാണെങ്കിൽ ആ പ്രദേശവും ആ പ്രദേശത്തിന്റെ മുമ്പിലോട്ടുള്ള വലിയൊരു പ്രദേശവും വെള്ളത്തിനടിയിലാകുമെന്ന് തന്നെയാണ്. അങ്ങനെ വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യത്തിൽ അവിടെയുള്ള ജീവജാലങ്ങൾ ഉൾപ്പെടെ മനുഷ്യരടക്കം എല്ലാവരും തന്നെ ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ്. അത് മാത്രവുമല്ല, പിന്നീട് അങ്ങോട്ട് വൈദ്യുതി ക്ഷാമം ഉണ്ടാകും. അതുപോലെ നിരവധി പ്രശ്നങ്ങൾ, ഇങ്ങനെ വലിയൊരു സമൂഹത്തെ തന്നെ വീണ്ടും പട്ടിണിയിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് ഒരു അണക്കെട്ട് പൊട്ടുമ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാഹചര്യങ്ങളിലേക്കൊക്കെ മുല്ലപ്പെരിയാർ എത്താതിരിക്കട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്. നിലവിൽ മുല്ലപ്പെരിയാർ വിഷയം വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കേരള തമിഴ്നാട് സർക്കാരുകൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആശയവിനിമയങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എങ്കിൽ പോലും മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഇതുവരെ കൃത്യമായിട്ടുള്ള ഒരു നടപടി എടുത്തിട്ടില്ല എന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വളരെയധികം ഭീഷണിയുള്ള ഒരു വിഷയമായി തന്നെ ഈ മുല്ലപ്പെരിയാർ വിഷയം മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഴ ഏറ്റവും കൂടുതൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടെടുത്താൽ നാളെ മറ്റൊരു അപകടമില്ലാതെ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിക്കുമെന്നത് മാത്രമാണ് ഇപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്.